സി പോസിറ്റീവിൽ അതിഥിയിലേക്ക് പോകാം. വലിയ സമ്മർദ്ദങ്ങൾക്ക് നടുവിലാണ് മനുഷ്യൻ്റെ ജീവിതം. ചെറുപ്പക്കാരിലേറെ പേരും അവരുടെ ജോലി, ജീവിതം എന്നൊക്കെയുള്ള വേവലാതികളിൽ നിർത്താതെയുള്ള ഓട്ടത്തിലാണ്. ഒന്ന് വിശ്രമിക്കാനോ ഉല്ലസിക്കാനോ പോലും സാധിക്കാത്തത്ര വലിയ മത്സരവും നടക്കുന്നു. പലപ്പോഴും കുടുംബത്തിലെയും തൊഴിൽ സ്ഥലത്തെയും സമ്മർദ്ദങ്ങൾ തെറ്റായ തീരുമാനത്തിലേക്ക് മനുഷ്യനെ നയിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ സന്തോഷം കണ്ടെത്താൻ എങ്ങനെ സാധിക്കും? പ്രതിസന്ധികളെ എങ്ങനെ ശാന്തമായി നേരിടാം? ഇക്കാര്യങ്ങൾ നമ്മളോടൊപ്പം വിശദീകരിക്കുകയാണ് Dr Saijukhalid. നമസ്കാരം ഡോക്ടർ, സി പോസിറ്റീവിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
ഡോക്ടർ, അപ്പോൾ നമുക്ക് എനിക്ക് ആദ്യം തന്നെ ഡോക്ടറോട് ചോദിക്കാനുള്ളത്, നമ്മളെ ഈ മാനസികാരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ ഒരു ബാലൻസ് അതെങ്ങനെ കണ്ടെത്താൻ സാധിക്കും? കാരണം നമ്മൾ പലപ്പോഴും നമ്മളെ ജോലി തിരക്കിനും അതോടൊപ്പം തന്നെ വീടുകളിലെ ആ ഒരു വീടുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്ക് പലപ്പോഴും അതിനൊരു ടൈം അല്ലെങ്കിൽ മനസ്സിനൊരു സുഖം കൊടുക്കാനുള്ള ഒരു ടൈം കണ്ടെത്താൻ സാധിക്കാറില്ല. എങ്ങനെയാണത് സാധിക്കുക ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ?
അതായത് നമ്മൾ സാധാരണ ഒരു ആവറേജ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് പൊതുവെ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. എല്ലാവരും ശരീരം കെയർ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും അധികം ജാഗ്രത കാണിക്കാറുണ്ട്. ഒരു ചെറിയ പനി വന്നാൽ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കാല് മുറിഞ്ഞാൽ മറ്റെന്ത് വിഷയങ്ങളുണ്ടായാലും ശരീരത്തിനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാവരും നല്ല ശ്രദ്ധ കൊടുക്കാറുണ്ട്. പക്ഷേ മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്ന് പരിഹരിക്കുന്നതിനോ അതെന്താണ് അത് പ്രശ്നം പറ്റിയെന്ന് ചിന്തിക്കാൻ പോലും ആർക്കും അതിനൊരു താല്പര്യമില്ലായ്മ പൊതുവേ ഉണ്ട്. എന്നാൽ പഴയകാല ജീവിതത്തില് ഈ പ്രശ്നങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സോൾവ് ചെയ്യുന്ന പോകുന്ന അന്തരീക്ഷം ഉണ്ടായിരുന്നു. പുതിയ കാലത്തെ തിരക്കുകളും ജീവിത സാഹചര്യങ്ങളും വന്നപ്പോൾ മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനമേ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ ആരുടെ ഒരു വിഷയമായി വരുന്നില്ല. അത് വഷളായി കഴിയുമ്പോൾ, ഏതെങ്കിലും കൈവിട്ടു പോയി കഴിയുമ്പോൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോഴാണ് പലരും മനസ്സിനെ പരിഗണിക്കാറുള്ളത്. അപ്പോൾ അത് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ പറ്റി വളരെ ലഘുവായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ കൃത്യമായും മനസ്സിനെ കൺട്രോൾ ചെയ്ത് പോകുന്നതിന്, നമ്മളുടെ കൈപ്പിടിയിൽ ഒതുക്കി പോകുന്നതിന് നമുക്ക് തീർച്ചയായിട്ടും കഴിയും. ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ കാര്യം, നമ്മളുടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു ദിവസത്തെ ലൈഫിലെ ഏറ്റവും ആദ്യത്തെ കാര്യം എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ആ എഴുന്നേൽപ്പ് റെഡിയായാൽ തന്നെ അന്നത്തെ ദിവസത്തെ മുഴുവൻ ആക്ടിവിറ്റീസിലും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
ഇപ്പോഴത്തെ ഒരു കാലത്ത് മനുഷ്യർ പൊതുവെ ഏറ്റവും നേരം വൈകി കിടക്കുകയും നേരം വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഇതൊരു പ്രകൃതി നിയമത്തിന് വിരുദ്ധമാണ്. നമ്മളൊരു നാച്ചുറലി ചിന്തിക്കുമ്പോൾ നമ്മൾ ഒരു പ്രകൃതിയിൽപ്പെട്ട ഒരു ജീവജാലത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണല്ലോ മനുഷ്യൻ. പക്ഷെ നമ്മൾ മാത്രമാണ് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ജീവിതശൈലിയെ ഫോളോ ചെയ്യുന്നവർ. പക്ഷികളും മൃഗങ്ങളും അടക്കം അവരുടെ ഒരു ജീവിതത്തിന്റെ പാറ്റേൺ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വളരെ നേരെ മുമ്പേ തന്നെ അവർ വിശ്രമത്തിലേക്ക് പോവുകയും വളരെ പുലർച്ചെ തന്നെ അവർ അന്നം തേടി പോവുകയും ചെയ്യും. പണ്ടൊരു കാലത്തെ മനുഷ്യർ ഫോളോ ചെയ്തിരുന്ന രീതിയും അതായിരുന്നു. അധികം ഇരുട്ടിയൊന്നും വീടുകളിൽ വെട്ടമുണ്ടാകാറില്ല. വളരെ പുലർച്ചെ അവർ എഴുന്നേൽക്കുകയും അവരുടെ കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്തിരുന്നു. അന്ന് മാനസിക സംഘർഷങ്ങളും കുറവായിരുന്നു. നമ്മളുടെ ഉറക്കത്തിന്റെ എഴുന്നേൽപ്പിന്റെയും പാറ്റേൺ തെറ്റിയതാണ് ഒരു ക്ലിനിക്കലി നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കാര്യം. അത് തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു പോംവഴി. അതിന് ഒരു ടൈം ടേബിൾ വെച്ചുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയും അത് എല്ലാ ദിവസവും, അത് വർക്കുള്ള ദിവസമായാലും വർക്കില്ലാത്ത ദിവസമായാലും, വർക്കില്ല എന്നുള്ളതിന്റെ അർത്ഥം എഴുന്നേൽക്കണ്ട എന്നുള്ളതല്ല, അല്ലെങ്കിൽ അങ്ങ് ഇഷ്ടംപോലെ സമയം കിടന്നങ്ങ് വിശ്രമിക്കുക എന്നുള്ളതല്ല. ആ ജോലി അന്നത്തെ നമ്മൾ എന്താണ് ഏറ്റെടുത്തിരിക്കുന്ന ജോലിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ എഴുന്നേൽപ്പിനെ അതൊരു കാരണവശാലും ബാധിക്കാതെ ആഴ്ചയിൽ 7 ദിവസവും ഒരേ ടൈമിൽ നമുക്ക് എഴുന്നേക്കാൻ കഴിഞ്ഞാൽ ആദ്യമായി മനസ്സ് നമ്മുടെ കൺട്രോളിൽ വരുന്ന ഫസ്റ്റ് കാര്യം അതാണ്, നമ്മുടെ എഴുന്നേൽപ്പാണ്. അത് കറക്റ്റ് ചെയ്ത് പോകുമ്പോൾ അന്ന് വയ്യോളം നമ്മൾ അതിൻ്റെ ഒരു ഉന്മേഷത്തിൽ ഓടാൻ സാധിക്കുകയും ഏറ്റവും വലുതായിട്ട് നമുക്ക് നമ്മളോടൊരു സെൽഫ് എസ്റ്റീം നമുക്ക് നിലനിർത്തുവാൻ കഴിയും. എന്നെ കൊണ്ട് സാധിച്ചല്ലോ എന്നുള്ള ഒരു വലിയ നമുക്ക് നമ്മളോട് തന്നെയുള്ള ഒരു ആദരവുണ്ടാകും ഈ രാവിലത്തെ എഴുന്നേൽപ്പ്. നമ്മൾ നിശ്ചയിക്കുന്ന സമയം ഒരു 5:30 ആണെങ്കിൽ 5:30-ക്ക് എഴുന്നേക്കാൻ കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൽ നിന്ന് ആദ്യത്തെ പോസിറ്റീവ് ആയിട്ടുള്ള തോട്ട് ഉണ്ടാകും, എന്നെ കൊണ്ട് അതിന് സാധിച്ചല്ലോ എന്നുള്ളത്. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എഴുന്നേറ്റ ഉടനെ ലേഡീസ് ആയാലും ജെൻസ് ആയാലും ചെയ്യുന്ന കാര്യങ്ങളിൽ ആദ്യത്തെ കാര്യം ഒരു എക്സർസൈസിന്റെ, ഏതെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള എക്സർസൈസിന്റെ മാർഗം എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് എൻഡോർഫിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ വയോളമുള്ള നമ്മുടെ ജീവിതത്തിനെ പ്രതിസന്ധികളിൽ നിന്ന് തരണം ചെയ്യുന്നതിനും ഒരു ചിരിച്ച അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തെ നിലനിർത്തുന്നതിനും സഹായിക്കും.
സമയമുള്ളവരാണെങ്കിൽ ഒന്ന് നടക്കാനോ ജോഗിങ്ങിനോ എന്തെങ്കിലും ഒന്ന് പോവുകയോ ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ലേഡീസ് ആയാൽ പോലും ഒരല്പസമയം കതക് തുറന്ന് അടുക്കളയുടെ പുറകുവശം എവിടെയാണോ ഒരല്പസമയം ഔട്ട്ഡോറിൽ വിശ്രമിക്കുക. ഒരല്പസമയം മതി. പക്ഷേ അത് നമുക്ക് ഹാപ്പി ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മളുടെ ആ മുഷിച്ചിലും ജീവിതത്തോടുള്ള വിരക്തിയും മാറ്റുന്നതിനത് സഹായിക്കും. അതാണ് രണ്ടാമത്തെ കാര്യം. ഇതെല്ലാം നമ്മുടെ പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന കറക്റ്റ് മെത്തേഡായിരുന്നു. നമ്മുടെ പ്രായമുള്ള അമ്മമാര് പണ്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും അതുപോലെ അടുക്കളയിലെ വേസ്റ്റ് ആയിട്ടുള്ള പാത്രം കഴുകുന്ന അടക്കമുള്ള വെള്ളം കൊണ്ട് പുറത്തേക്ക് കളയാൻ വേണ്ടി പല തവണ മുറ്റത്തേക്ക് ഇറങ്ങുകയും നടക്കുകയും ഒക്കെ ചെയ്തിരുന്നിട്ടായിരുന്നു നമ്മുടെ അടുക്കള പണികളെല്ലാം പണ്ടും അവർ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോ ബെഡ്റൂമിൽ നിന്ന് നേരെ ബാത്റൂം, ബാത്റൂമിൽ നിന്ന് നേരെ അടുക്കള, അടുക്കളയിൽ നിന്ന് വേസ്റ്റ് വെള്ളം ആ സിങ്ക് വഴിയായിട്ട് അല്ലെങ്കിൽ ആ വാഷ് ബേസിൻ വഴിയായിട്ട് പുറത്തേക്ക് പോകും. ഇവരാരും ഈ ഒരു ജോലി സമയത്ത് ഇറങ്ങുന്നതല്ലാതെ അല്ലെ മറ്റൊരു ജോലിയില്ലാത്തവരാണ് അധികവും വീട്ടിനകത്ത് തന്നെ ഉണ്ടാവും. ഈ ഒരു നാല് ചുമരിനകത്തിരുന്ന് വീർപ്പ് മുട്ടുകയാണ് അധികം ആൾക്കാർ. ഈ പ്രഭാതത്തിലുള്ള ഔട്ട്ഡോർ ആക്ടിവിറ്റി നമ്മളെ സന്തോഷഭരിതമാക്കുന്നതിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ചില ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കും. അത് നമ്മളെ അന്നത്തെ ദിവസം വയ്യോളം സമ്മർദ്ദങ്ങളെ ഒഴിവാക്കുന്നതിന് സഹായിക്കും. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരമാവധി നമ്മൾ നമ്മളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ഊന്നുക എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള കുശുമ്പ്, അസൂയ തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വിട്ടിട്ട് നമുക്കെങ്ങനെ വിജയിക്കാം എന്നുള്ളതിനെ പറ്റി അധിക സമയം ചിന്തയിൽ മുഴുകുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നമ്മളുടെ എനർജി ലോസ് ആകുന്ന പ്രധാനപ്പെട്ട കാര്യം, ആരെങ്കിലും ഒരാളെ കാണുമ്പോൾ അവനെ പറ്റിയുള്ള അസൂയയുടെയും കുശുമ്പിന്റെയും ചിന്തകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ വളരാനുള്ള ആ ടെൻഡൻസി നഷ്ടപ്പെടുകയും അവനുമായിട്ടുള്ള ഒരു മത്സര ബുദ്ധി അല്ലെങ്കിൽ ഒരു അസൂയയുടേതായ ഒരു നെഗറ്റീവ് ബുദ്ധി വളരുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ സമ്മർദ്ദപ്പെട്ടുകൊണ്ടിരിക്കും. ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചവരെ അവരെങ്ങനെ വിജയിച്ചു എന്നുള്ളതിനെ പറ്റി ചിന്തിക്കുകയും നമുക്കും വിജയിക്കാനുള്ള വഴി തേടുകയും ചെയ്യുക. അല്ലാതെ അവനെ പറ്റിയുള്ള അനാവശ്യങ്ങൾ പറഞ്ഞു വരുത്തുകയോ അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുകയോ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ നെഗറ്റീവാകും. അത് കുടുംബത്തിൽപ്പെട്ട ആളായാലും പബ്ലിക്കിൽപ്പെട്ട ആളായാലും ആരെ സംബന്ധിച്ചും നെഗറ്റീവായിട്ടുള്ള, അതായത് അസൂയയുടെയും കുശുമ്പിന്റെയും ഒന്നും വർത്തമാനങ്ങളോ ചിന്തകളോ ഉണ്ടാകാതെ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം.
നാലാമത്തെ കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ഉള്ളതിലെ നന്മ കണ്ടെത്താനും അതിൽ സംതൃപ്തപ്പെടാനും നമുക്ക് സാധിക്കണം. അതായത് നമുക്കുള്ള വസ്ത്രങ്ങളിൽ, നമുക്കുള്ള പാർപ്പിടത്തിൽ, നമുക്കുള്ള വാഹന സൗകര്യങ്ങളിൽ നമുക്കൊരു തൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞു എങ്കിൽ മാത്രമേ ജീവിതം സന്തോഷഭരിതമായി പോവുള്ളൂ. എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഇല്ലാത്തതിനെ പറ്റിയുള്ള ദുഃഖങ്ങളാണ് അധിക പേരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ സംബന്ധിക്കുന്ന ചിന്തയിലാകുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ വീടിന്റെ സംവിധാനങ്ങളോ അല്ലെങ്കിൽ കാറിന്റെ വലിപ്പമോ അല്ലെങ്കിൽ അവരുടെ ജീവിത കാര്യങ്ങളോ കണ്ട് അതാണ് വലിയ സുഖമുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായ സുഖവും അവരവരുടേതായ ദുഃഖങ്ങളുമുണ്ട്. കാരണം വലിയ വീടുള്ളവന് ചിലപ്പോൾ അസുഖം കൊണ്ട് അവൻ അലട്ടപ്പെടുന്നുണ്ടാകും, അല്ലെങ്കിൽ അസുഖമില്ലാത്തവന് മറ്റു രീതിയിലുള്ള വീട്ടിലെ മറ്റു പ്രശ്നങ്ങളുണ്ടാകും, സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകും. അപ്പം വീടിന്റെ വലിപ്പത്തിലോ അല്ലെങ്കിൽ കാറുകളുടെയോ വാഹനങ്ങളുടെയോ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വലിപ്പത്തിലല്ല കാര്യം, അത് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ഒരു വീട് വീടാകുന്നത് ഒരു കുടുംബമാകുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ അതൊരു ബിൽഡിംഗ് മാത്രമാണല്ലോ. നാല് ചുമരുള്ള ഒരു വീട് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു റെന്റിന് കൊടുക്കുന്ന ആളെടുത്തത് ഫർണിച്ചർ കടയോ അല്ലെങ്കിൽ മറ്റു ഷോപ്പോ തുടങ്ങിയ വീട് എന്നുള്ളത് മാറി ചിലപ്പോൾ ഒരു ഓഫീസുകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്കൂളുകളൊക്കെ ആയി മാറും. അപ്പൊ ആ വീട് എന്നുള്ള കൺസെപ്റ്റ് മാറിയിട്ട് അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആവും. അപ്പോ ഇത് വീടായി മാറണമെങ്കിൽ വീട്ടിലുള്ള അംഗങ്ങളുടെ പരസ്പരമുള്ള വിട്ടുവീഴ്ചയും പരസ്പരമുള്ള
ഉണ്ടാക്കുക. അതാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഏറ്റവും നല്ല അടുത്ത വഴി എന്നുള്ളത് നമ്മളുടെ കൂടെയുള്ളവരെ മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ്. അവരോടൊപ്പം ജീവിക്കുക എന്നുള്ളതിനേക്കാൾ അവരെ മനസ്സിലാക്കി ഒപ്പം കൂടുക എന്നുള്ളതാണ്. കയ്യിലെ 5 വിരല് പോലെ നമ്മുടെ കുടുംബത്തിലുള്ള 5 പേരും 5 ഡിഫറെന്റ് കാറ്റഗറി ഉണ്ട്. ഒരച്ഛന്റെ 2 മക്കളായാൽ പോലും 2 തരം പ്രകൃതമായിരിക്കും അവരുള്ളത്. ഒരാളെയും ഒരുപോലെയാക്കുവാൻ നമുക്ക് കഴിയില്ല. ഞാൻ എൻ്റെ ശരികളെ പോലെ തന്നെ അവനും ശരിയുണ്ട് എന്ന് അംഗീകരിക്കുമ്പോൾ മാത്രമാണ് ജീവിതത്തിന് സന്തോഷമുണ്ടാകുന്നത്. എൻ്റെ ഇതെല്ലാം ശരിയും അവൻ്റെതെല്ലാം തെറ്റാണെന്നും വാദിക്കുന്നത് നാർസിസം എന്ന് പറയുന്ന പ്രശ്നമാണ്. എൻ്റെ തല മാത്രം ഉയർന്നു നിന്നാൽ മതി, ഞാൻ മാത്രമാണ് ഈ വീട്ടിൽ എടുപ്പുള്ളയാൾ, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയുമ്പോൾ അതിനെ ഒരു നാർസിസം എന്ന് പറയുന്ന സൈക്കോളജിക്കൽ ഒരു പ്രയാസമാണത്, ഒരു ഇഷ്യൂ ആണത്. അപ്പൊ ഇത്തരത്തിലുള്ള മനോനിലകൾ മാറ്റിവെച്ചുകൊണ്ട് കുടുംബത്തിലും കൂടെയുള്ളവരിലെയും ശരികളെ അംഗീകരിക്കുവാനും അവരെ അറിഞ്ഞ് മനസ്സിലാക്കി കൂടെ ജീവിക്കുമ്പോഴാണ് കുടുംബം കുടുംബമായി മാറുക. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഓരോ മനുഷ്യനും ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോഴായാലും ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോഴായാലും എവിടെയായാലും അവൻ ആദ്യത്തെ ആള് കുടുംബത്തിലെ അംഗമാണ് എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ പ്രൈമറി കാറ്റഗറി. അതാണ് ഏത് വ്യക്തിയുടെയും പ്രൈമറി തലം, അവൻ കുടുംബത്തിലെ അംഗമാണ് എന്നുള്ളതാണ്. ആ കുടുംബത്തിൽ നിന്നാണ് നല്ല സ്വഭാവങ്ങൾ ശീലിച്ച് പുറത്തേക്ക് വരേണ്ടത്. ഓരോ കുട്ടിയെയും അവന്റെ പേരൻസ് ട്രെയിനിങ് ചെയ്യുമ്പോൾ അവനെപ്പോഴും ഒരു കുട്ടി വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും അവന്റെ വീട്ടിലെ പെരുമാറ്റങ്ങളാണ് പുറത്തെടുത്ത് പ്രയോഗിക്കുക. ആ വീട് കുടുംബമാണോ എന്നുള്ളതാണ് പ്രധാനം. ഒരുപാട് സ്വത്തും മുതലും ഉള്ളവരെയല്ല കുടുംബം എന്ന് പറയുന്നത്. ചെറിയൊരു വീടും ചെറിയ ഒരു അംഗസംഖ്യയുമാണെങ്കിൽ പോലും അവരുടെ ഇടയിൽ ഇമ്പമുണ്ടാകുമ്പോൾ, അവരുടെ ജീവിതത്തിന് ഇമ്പമുണ്ടാകുമ്പോൾ മാത്രമാണ് ആ കുടുംബം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് നമ്മൾ മാറ്റുക. അപ്പോൾ ഒരാൾ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള അടുത്ത മാർഗം കുടുംബത്തിൽ ഇമ്പത്തോടുകൂടി ജീവിക്കാൻ സ്വയം തയ്യാറാകുക എന്നുള്ളതാണ്. വിട്ടുവീഴ്ച ചെയ്യേണ്ടടത്ത് വിട്ടുവീഴ്ച ചെയ്യുകയും അറിയേണ്ടടത്ത് അറിഞ്ഞ് പെരുമാറുകയും സന്തോഷിക്കേണ്ടടത്ത് സന്തോഷിക്കുകയും ദുഃഖം കാണിക്കേണ്ടടത്ത് ദുഃഖത്തോടെ ഇടപെടുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ലൈഫ് സന്തോഷകരമായി മാറുക. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉള്ളത് ജീവിതത്തിൽ എമ്പതി ശീലിക്കുക എന്നുള്ളതാണ്. സിമ്പതിയും എമ്പതിയും ഉണ്ട്. അതിൽ എമ്പതി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഒരു വണ്ടി ആക്സിഡന്റ് പെട്ട് കിടക്കുന്ന, റോഡിൽ കിടക്കുന്ന ഒരാളോട് കാണിക്കേണ്ട രണ്ട് തരം മനോഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലർ വന്നിട്ട് എന്താ സൂക്ഷിച്ചോടിക്കണ്ടേ, ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു സിമ്പതിയുടെ മെത്തേഡുണ്ട്. അതുകൊണ്ട് ആ കിടക്കുന്ന ആളിന് ഒരു ഗുണവും ആ സമയത്തുണ്ടാവില്ല. അവിടെയുള്ളത് അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കുകയോ അയാളെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുകയോ വേണ്ടി വന്നാൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുമ്പോഴാണ് എമ്പതി വർക്കൗട്ട് ആകുകയും അത് ആ ആളിനെ രക്ഷപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യും. അപ്പോ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാനുള്ള ഒരു അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരോട് എമ്പതറ്റിക്കായി പെരുമാറുക എന്നുള്ളതാണ്. ഈ എമ്പതി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്തോറും നമ്മൾ എന്തൊക്കെയോ ചെയ്തു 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 എന്നുള്ള ഒരു ഫീല് നമ്മളുടെ മനസ്സിലുണ്ടാവുകയും അത് നമ്മളെ കൂടുതൽ സന്തോഷകരമായി മുന്നോട്ട് പോകുവാനും സഹായിക്കും. ജീവിതത്തില് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിന്റെ അടിസ്ഥാന കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ തന്നെയാണ്. നമ്മൾ സാധാരണ ഞാൻ ഉദാഹരണം പറയാറുള്ളത്, ഒരു കോഴിയുടെ മുന്നിലേക്ക് നമ്മൾ ഒരു പിടി ആഹാര സാധനം ഇടുന്നു. ഈ ആഹാര സാധനം ഇടുമ്പോൾ നമ്മൾ ആ ഒരു പിടിയിൽ നിന്ന് കുറച്ച് സ്വർണത്തിന്റെ അരികളും കുറച്ച് സാധാരണ അരിയുമാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് സങ്കല്പിക്കുക. കോഴി ഈ സ്വർണത്തിന്റെ അരികൾ ചിക്കി ദൂരെ കളയും. എന്നിട്ട് ആ വില കുറഞ്ഞ അരി മാത്രം എടുത്ത് അത് കൊത്തിപ്പറക്കി തിന്നും. അതിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയാലും അത് ആ സ്വർണത്തിന്റെ അരി ഉള്ളിലോട്ടെടുത്താൽ അത് തുപ്പിക്കളയുകയും ചെയ്യും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എവിടെയും ചെന്ന് തലയിടുക എന്നുള്ളത് നമ്മളുടെ ഒരു പ്രശ്നമാണ്. ഒരു അടി ഉണ്ടാവുമ്പോൾ അവിടെ എന്താണെന്നൊന്ന് എത്തി നോക്കുക, നമ്മളെ വിളിക്കാത്ത കേസിലായാലും പോയി അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കുമായിട്ട് ഒരു ബന്ധവും ഇല്ലെങ്കിലും ഫേസ്ബുക്കിലോ വാട്സാപ്പിലൊക്കെ കയറി കമന്റ് ചെയ്യുക. നമ്മളുമായിട്ട് ഒരു ബന്ധവുമില്ല, നമുക്ക് ആധികാരികമായ നോളജ് ഇല്ലെങ്കിലും അതിനകത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുക, ഇത് നമ്മളുടെ ഒരു ചെറിയ പ്രശ്നമാണ്. അതിനനുസരിച്ച് നമ്മൾക്ക് തിരിച്ചും അതിൽ നിന്ന് മറുപടി അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കിട്ടും. അപ്പൊ ഈ തിരിച്ചടി കിട്ടുമ്പോൾ പിന്നെ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നത് കാര്യമില്ല. അപ്പോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ടത് മാത്രം കൊത്തുക എന്നുള്ളതാണ്. നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് എന്നുള്ളത് ഒരു വാട്ടർ ടാങ്ക് പോലെയാണ്. ഈ വാട്ടർ ടാങ്കിൽ ഫില്ലായി ഫില്ലായി പിന്നെ പരമാവധി അവസാന തുള്ളി വരെയും ആ ടാങ്ക് ഫില്ലാക്കും. ആ ഫില്ലാക്കിയ ശേഷം ഓവർഫ്ലോ ഉണ്ടാവും. ഈ ഓവർഫ്ലോ കൂടിയാൽ അയൽവാസികൾ അറിയും. അവരെ വിളിച്ച് ചോദിക്കുക, എന്താ മോട്ടോർ ഓഫ് ആക്കാൻ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സാധാരണ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇതേപോലെയാണ് നമ്മളുടെ മനസ്സും പ്രവർത്തിക്കുന്നത്. നമ്മൾ താങ്ങാവുന്നതിന്റെ പരമാവധി താങ്ങുകയും മാക്സിമം ഉൾക്കൊള്ളുകയും ചെയ്തിട്ട് ഒരു ഓവർഫ്ലോ ഉണ്ടാകും. ആ ഓവർഫ്ലോ ഉണ്ടാകുന്ന ആദ്യം തലവേദനയായിട്ടാണ് ഉണ്ടാകുക. അതിനുശേഷം ഉറക്കക്കുറവുണ്ടാവും. അതിനുശേഷം ഭക്ഷണത്തോട് വിരക്തിയോ അമിത ഭക്ഷണമോ ഉണ്ടാവും. അതിനുശേഷം നമ്മളുടെ പ്രകൃതി പ്രവർത്തനങ്ങളിലൊക്കെ ഒരു മുൻപ് കാണിച്ചിട്ടില്ലാത്ത രീതിയിൽ അസാധാരണമായി പ്രവർത്തിക്കും. ഇതെല്ലാമാണ് മാനസികമായ അസുഖത്തിലേക്ക്, രോഗത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളതിന്റെ പടികളാണ്. അതിലെ ആദ്യത്തെ പടി തലവേദനയാണ് എന്നുള്ളതാണ്. അതേപോലെ വയറ്റിൽ ഉരുണ്ട കയറ്റമുണ്ടാകും. ഇങ്ങനെയുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ഈ ഓവർഫ്ലോയുടെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ചെയ്യേണ്ടത്, ഒരു കാരണവശാൽ ഈ ടാങ്ക് നിറയാൻ സമ്മതിക്കരുത് എന്നുള്ളതാണ്. ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ഓവർഫ്ലോ ഉണ്ടാകും. ഈ ഓവർഫ്ലോ മാറില്ല, പിന്നെ സ്വിച്ച് ഓഫ് ആക്കാതെ മാറില്ല. ടാങ്കിനെ നമ്മൾ ചീത്ത പറഞ്ഞാലോ വഴക്ക് പറഞ്ഞാലോ മോട്ടറിനെ കയറുക, ഇതൊന്നും കൊണ്ട് ഓവർഫ്ലോ മാറില്ല. അവിടെ മോട്ടർ ഓഫാക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മളുടെ ടാങ്ക് ആകുന്ന ഈ മനസ്സിലേക്ക് വാരിയിടുന്ന സാധനങ്ങള് ഓവർഫ്ലോ എത്തുന്നതിന്റെ ലക്ഷണം തലവേദനയിലൂടെയോ ഉറക്കക്കുറവിലൂടെയോ കാണിക്കാൻ തുടങ്ങിയാൽ അവിടെ വെച്ച് നമ്മൾ പരിഹാരം കാണുക എന്നുള്ളതാണ്. ആ പരിഹാരമാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. ഒരേ സമയത്ത് എഴുന്നേൽക്കുക, ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൽ ഇടപെടുക, പോസിറ്റീവായി തിങ്ക് ചെയ്യുക, മനുഷ്യന്മാരുമായിട്ട് ഉള്ളറിഞ്ഞ് സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യുക. അതേപോലെ നമ്മളുടെ വെൽബീയിങ്ങിനായിട്ട് എന്തെല്ലാം തരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ്. റെസ്റ്റ് എടുക്കുക, അതേപോലെ ഫോൺ മാറ്റി വെക്കേണ്ട സമയത്ത് ഫോൺ മാറ്റി വെക്കുക, പാട്ട് കേൾക്കേണ്ട സമയത്ത് പാട്ട് കേൾക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നത്തെ ഒരു പൊതുവായിട്ടുള്ള ഒരു നേച്ചർ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സെൽഫി എടുക്കുക എന്നുള്ളതാണ്. ഈ സെൽഫി ഭ്രാന്ത് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കുക, ഭക്ഷണം നമ്മൾ ആസ്വദിക്കില്ല. അത് പൊതുവെ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ഇതൊന്നും എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിടാതെ, പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാർ കുട്ടികൾക്ക് അത് ഒന്ന് ഇൻസ്റ്റാഗ്രാമിലിട്ട് അതിന് കിട്ടുന്ന ലൈക്കും അതിന് കിട്ടുന്ന കമന്റുമാണ് അവന്റെ വയറ് നിറയ്ക്കുന്നത്, ആ ഭക്ഷണമല്ല. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ആ ഭക്ഷണം എടുത്തു വെച്ച് അത് ആസ്വദിച്ച് കഴിച്ച് സ്വന്തമായിട്ട് ചില സന്തോഷങ്ങൾ കണ്ടെത്തുന്ന അനുഭവങ്ങളായിരുന്നു മുമ്പുള്ളത്. ഇപ്പോ ഭക്ഷണത്തിനേക്കാളും ഇതിന്റെ അലങ്കാരപ്പണികളെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് അതിന് കിട്ടുന്ന കമന്റിലൂടെ അവൻ സന്തോഷിക്കുകയും അതിനകത്തിൽ ഉല്ലാസം കണ്ടെത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ മനസ്സ് മാറിപ്പോയിരിക്കുന്നു. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കുകയും നമുക്ക് എൻജോയ്മെന്റ് കണ്ടെത്തുന്ന സാധ്യതകളിലെല്ലാം എൻജോയ്മെന്റ് കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അക്കാര്യത്തിൽ പറയുവാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ആ ടോപ്പിക് അവസാനിപ്പിക്കാം. മനുഷ്യർ രണ്ട് ടൈപ്പാണ്. രണ്ട് ടൈപ്പിൽ ആദ്യത്തെ ടൈപ്പ് പാസ്റ്റിൽ ജീവിക്കുകയും ഫ്യൂച്ചറിനെ പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നവർ. രണ്ടാമത്തെ ടൈപ്പ് പ്രസന്റിൽ ജീവിക്കുന്നവർ. ഈ പ്രസന്റിൽ ജീവിക്കുന്നവർ വളരെ വിരലെണ്ണാവുന്ന ശതമാനം മാത്രമാണ് പ്രസന്റിൽ ജീവിക്കുന്നവർ ഈ ലോകത്തുള്ളത്. അവർ മാത്രമാണ് ആത്യന്തികമായി ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നത്. പാസ്റ്റ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും അതിൻ്റെ ഒരു ഗുണഗണങ്ങളും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയില്ല. കാര്യം പാസ്റ്റ് is past എന്ന് പറയുമെങ്കിലും അതിന്റെ ശരിക്കുമുള്ള ഡെഫിനേഷൻ പാസ്റ്റ് is experience എന്നുള്ളതാണ്. പാസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കണ്ടിട്ടുള്ളവർ, നമ്മൾ കേട്ടിട്ടുള്ളവർ, നമ്മളെ അറിഞ്ഞിട്ടുള്ളവർ, ഇവരുമായിട്ടൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ പാസ്റ്റ് എന്ന് പറയുന്നത്. ഫ്യൂച്ചർ ഒരു എക്സ്പെക്ടേഷൻ ആണ്, റിയാലിറ്റി പ്രസന്റ് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഐഡിയ, പാസ്റ്റിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള അബദ്ധങ്ങളോ അല്ലെ നന്മകളിൽ നിന്നോ പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിനെ ക്ലിയർ ചെയ്യേണ്ടതിനെ ക്ലിയർ ചെയ്യുകയും ഇംപ്രൂവ് ചെയ്യേണ്ടതിനെ ഇംപ്രൂവ് ചെയ്യാനും വേണ്ടി മാത്രം പാസ്റ്റിനെ എടുക്കുക. പാസ്റ്റിലെ ഹോണ്ടിങ് ആയിട്ടുള്ള നമ്മളെ അലട്ടുന്ന ചിന്തകളുടെ പിന്നാലെ പോയാൽ നമുക്ക് പാസ്റ്റും നഷ്ടപ്പെടും, പ്രസന്റും നഷ്ടപ്പെടും, ഫ്യൂച്ചറും നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രസന്റിൽ ലൈവ് ആകുക. ഈ സമയമാണ് ഇപ്പൊ ഞാൻ നിങ്ങളുമായി സംവദിക്കുന്ന ഈ സമയം മാത്രമാണ് റിയൽ. അടുത്ത സെക്കൻഡ് റിയൽ അല്ല, അതൊക്കെ ഒരു എക്സ്പെക്ടേഷൻ മാത്രമാണ്. നാളുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല, ഒന്നിനെ പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ സാഹചര്യം, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഞാനുമായി സംവദിക്കുമ്പോൾ ഇതിൽ എൻജോയ് ചെയ്യുക, ഇതിൽ ഇൻവോൾവ് ചെയ്യുക. നിങ്ങൾ ഭക്ഷണം എടുത്തു വെക്കുമ്പോൾ ഭക്ഷണത്തിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാവുക, ഭക്ഷണത്തെ എൻജോയ് ചെയ്യുക. നിങ്ങളൊരു യാത്ര പോകുമ്പോൾ യാത്ര എൻജോയ് ചെയ്യുക. അതാണ് പ്രസന്റ് ലൈഫ്. അവർക്ക് മാത്രമേ നല്ല ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. കുട്ടികളോടായാലും ആ ദിവസത്തെ പഠിത്തത്തിൽ ഇൻവോൾവ് ആകുക, ജോലിക്കാരോട് അന്നത്തെ ജോലിയിൽ ഇൻവോൾവ് ആകുക.
ഡോക്ടർ, ഞാൻ ഇടപെടുകയാണ്. നമ്മുടെ സമയം അവസാനിക്കുകയാണ്, അതുകൊണ്ട് മാത്രമാണ് ഇടപെടുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളും നല്ല അറിവുമാണ് ഡോക്ടർ ജനങ്ങളുമായി അല്ലെങ്കിൽ സി മലയാളം ന്യൂസിലെ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സമയം അതിക്രമിച്ചതുകൊണ്ട് മാത്രം ഞാൻ ഇടപെടുന്നു. എന്തായാലും വളരെയധികം നന്ദി ഡോക്ടർ. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും അഭിമുഖീകരിക്കുന്ന മാനസിക വിഷമങ്ങളും മാനസിക സമ്മർദ്ദവും എങ്ങനെ കുറയ്ക്കാം, അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാം, എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യമെല്ലാം വളരെ ലളിതമായി പ്രേക്ഷകരോട് പങ്കുവച്ചതിന് വളരെയധികം നന്ദി ഡോക്ടർ സൈജു. എന്തായാലും സി പോസിറ്റീവ് ന്യൂസ് ഇതോടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം.